ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ കാണിക്കണേന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ പറമ്പിൻ്റെ താഴെ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ കൂടെ വെള്ളം പോണതും കിണർ, കുളം, ഇവിടെ അടുത്തൊരു പഞ്ചായത്ത് കുളമുണ്ട്. ആ കുളമൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഇത് കുളത്തിലൊക്കെ നിറയെ വെള്ളമുള്ള കാരണം ഞങ്ങൾക്ക് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഏത് വേനൽക്കാലത്തും ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഒരു അനുഗ്രഹമാണല്ലോ അല്ലേ? പ്രകൃതി തരുന്നൊരു അനുഗ്രഹമല്ലേ നമുക്കതൊക്കെ. ഇത് അങ്ങോട്ട് തോട്ടിലേക്ക് പോണ വഴിയാണിത് കേട്ടോ. തോട്ടിലേക്ക് ഇറങ്ങി പോണ വഴി, പറമ്പിൽ നിന്ന് തോട്ടിലേക്ക് ഇറങ്ങി പോണ വഴിയാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇതിൽ വന്നിട്ട് കുറേ മീനൊക്കെ പിടിക്കാൻ വരുമായിരുന്നു. അന്ന് ഇതൊരു ചോലയൊക്കെ ഉണ്ട് കുറച്ചപ്പുറം പോയാൽ. ആ ചോലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത് കേട്ടോ. ചോല നിറഞ്ഞിട്ടൊക്കെ ഒഴുകി വരുന്നതാണ്. അപ്പോൾ അതിൽ മീൻ പിടിക്കാനൊക്കെ പോവുക, ഇതിൽ മീൻ പിടിക്കാനൊക്കെ വരുമായിരുന്നു ഞാൻ. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയായിട്ടാണ് വെള്ളം വരുന്നത് നോക്കിയേ, കണ്ടോ? എന്താ ഇനി ഇതിങ്ങനെ പോയിട്ട് അവിടെ ഒരു പാടത്തിന്റെ സൈഡിൽ വേറൊരു തോട്ടിലേക്ക് ചെന്ന് ചേരുന്നുണ്ട്. ആ തോട്ടിലേക്ക് പോയി ചേരുകയാണ് ചെയ്യുക ഈ വെള്ളം. കണ്ടോ, എന്ത് രസാ വെള്ളത്തിൽ നടക്കാൻ, ഈ വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാൻ എന്ത് രസമായിട്ടുള്ള ശബ്ദമാണ്. മൊബൈല് ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് പിടിച്ചിരിക്കുക, കയ്യിൽ നിന്ന് പോയാൽ പോയി അല്ലേ? പിന്നെ മൊബൈൽ വേറെ ഉണ്ടാക്കേണ്ടി വരും ഞാൻ. അപ്പോൾ ഇതാണ് ഇതേനെ വെള്ളം പോണ തോട് ഞങ്ങളുടെ. പണ്ടൊക്കെ തേപ്പൊക്കെ തിരുമ്പാൻ, തുടത്തുണികളൊക്കെ തിരുമ്പാൻ വരുമായിരുന്നു ഇവിടെ. പക്ഷേ വേറൊന്നും തിരുമ്പില്ലായിരുന്നു കേട്ടോ. കാരണം ഇത് കുറേ വീടുകളുടെ സൈഡിൽ കൂടെയൊക്കെ വരുന്ന വെള്ളമാണേ. അപ്പോൾ ഇതിലെങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനെ ഒന്നും ഉപയോഗിക്കൊന്നുമില്ല. നല്ല തുണികളൊന്നും തിരുമ്പാൻ ഉപയോഗിക്കില്ല. തേപ്പ്, ചവിട്ടി അങ്ങനെയുള്ളതൊക്കെ തിരുമ്പാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. ഇനി ഇതാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറിയാൽ നമുക്ക് ഇതാ കുളം കണ്ടോ, ഇതാണ് കുളം. ഇവിടെ പണ്ട് എല്ലാവരും കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പൊന്നും ആരും കുളിക്കാനൊന്നും വരില്ല. ഇപ്പോൾ എന്താന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ് കണ്ടോ.
ഇപ്പം ഇറങ്ങാനൊക്കെ ആരും ഇല്ല അങ്ങനെയൊന്നും ഇവിടെയൊന്നും. എല്ലാവരും വീട്ടിൽ കുളിക്കുന്ന ആൾക്കാരല്ലേ. കണ്ടോ അവിടം വരെ. എന്റെയൊക്കെ ചെറുതിൽ ഞാൻ ഈ തലയ്ക്കുന്ന് ആ തല വരെ നീന്തുമായിരുന്നു. എന്നിട്ട് സൈഡിലൊക്കെ കരിങ്കല്ലിന്റെ ഇതുള്ള കാരണം അതുണ്ട് ആ സൈഡ് ഭാഗത്തൊക്കെ അങ്ങനെ ഞങ്ങൾ കയറി നിൽക്കുകയൊക്കെ ചെയ്യും ബുദ്ധിമുട്ട് വരുമ്പോൾ, നീന്തി ക്ഷീണിക്കുമ്പോൾ ഒക്കെ. അപ്പം അങ്ങനെയായിരുന്നു. ഇപ്പോൾ ചണ്ടി വലിച്ചിട്ടൊക്കെ കുറേ ആയി. ഈ കുളം എന്താണെന്ന് വെച്ചാൽ ഏത് കാലത്തും വറ്റാത്തൊരു കുളമാണിത്. എന്നും വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏത് വേനൽക്കാലത്തും വെള്ളം ഉണ്ടാവും, തോട്ടം നനയ്ക്കാനൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇനി നമുക്ക് തിരിച്ചു പോവാം. കണ്ടോ വെള്ളം പോണ കണ്ടോ? ഇത് കണ്ടോ വെള്ളിലത്താളി. അത് കുട്ടികൾക്ക് തലയിൽ താളിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു ഇലയാണ്. എന്ത് ഭംഗിയാണ് അതിന്റെ ഇല കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ.